ഹായ് ഹലോ, നമുക്ക് നല്ലൊരു പിടി ഉണ്ടാക്കാം കേട്ടോ. ഈ മഴ സമയമൊക്കെയല്ലേ, എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു പിടിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് അരിപ്പൊടി വേണം. അരിപ്പൊടിക്കകത്ത് ഒട്ടും കട്ട പാടില്ല. നല്ല പത്തിരിപ്പൊടിയോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പം നല്ല നൈസായിട്ടുള്ള പൊടി എടുക്കുക. ഞാനിപ്പോൾ 2 കപ്പ് 500 ഗ്രാം പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് 4ഓ 5ഓ പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള പിടിയുണ്ടാവും. അത് നമ്മളൊരു പരന്ന പാത്രത്തിലേക്ക് ഇടണം, കുഴച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. അതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂൺ നിറച്ച അരിപ്പൊടി ഒന്ന് മാറ്റി വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി മാറ്റി വെക്കണു. ഇനി നമുക്ക് ഒരു 12 ചുവന്നുള്ളി ചെറിയ ഉള്ളി എടുക്കണു. അതുപോലെ തന്നെ 9 വെളുത്തുള്ളി അല്ലി. അത് ഞാൻ കട്ട് ചെയ്തുകൊണ്ടാട്ടോ ഇത്രയും കൂടുതൽ തോന്നുന്നത്, അത്രയേ ഉള്ളൂ. അര ടേബിൾ സ്പൂൺ നല്ല ജീരകം, കുഞ്ഞു ജീരകമില്ലേ, അതും കൂടി എടുത്ത് ഒന്നുകിൽ ഇടിക്കുക, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ പൊടിക്കുക. മിക്സിയിലിട്ട് പൊടിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ആ ജീരകത്തിൻ്റെയൊക്കെ സത്ത് മുഴുവനായിട്ട് നമുക്ക് ഇറങ്ങിക്കിട്ടും. ഇത് നമ്മളൊന്ന് മിക്സിയിലിട്ട് ഒന്ന് എടുക്കട്ടെ. അപ്പോഴേക്കും നമുക്കൊരു 750 ml വെള്ളം. അത് നമുക്ക് അരിപ്പൊടിക്ക് 2 കപ്പേ ആവശ്യമുള്ളൂ. പക്ഷെ നമ്മൾ അതിൽ കൂടുതൽ 3 കപ്പോളം വെള്ളം ചേർക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ 10 മിനിറ്റ് നമുക്ക് ഈ വെള്ളത്തിൽ കിടന്ന് ഈ ജീരകവും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കിടന്ന് തിളയ്ക്കണം. അപ്പോൾ കുറച്ച് വെള്ളം വറ്റും, അതുകൊണ്ടാട്ടോ കൂടുതൽ വെള്ളം ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ 750 ml വെള്ളം, 3 കപ്പ് വെള്ളം സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് മുമ്പ് നമ്മൾ ഈ അരച്ച് കൂട്ടിയെന്ന് ഒരു അര ടേബിൾ സ്പൂൺ എടുത്തൊന്ന് മാറ്റി വെച്ചോളൂ. അപ്പോൾ നമ്മൾ 750 ml വെള്ളം വെച്ചു. അതിലേക്ക് ബാക്കി നമ്മൾ ഈ ചതച്ചെടുത്ത ചുവന്നുള്ളി, വെളുത്തുള്ളി, ജീരകം അതിലേക്ക് ഇട്ട് കൊടുത്തു. അത് ശരിക്കും കിടന്നൊന്ന് തിളച്ച് ആ സത്ത് മുഴുവനും ആ വെള്ളത്തിലേക്ക് ഇറങ്ങട്ടെ കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുണ്ട് ഉപ്പ്. അരിപ്പൊടിക്ക് വേഗം ഉപ്പ് കൂടും, മുന്നിട്ട് നിൽക്കാൻ പാടില്ല. അത് നോക്കിയതിന് ശേഷം ചേർത്തോളൂ കേട്ടോ. വെള്ളം നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് വരുമ്പോഴാണ് ഇതുപോലെ വെട്ടി തിളയ്ക്കണം. അതിനുശേഷം നമ്മൾ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇല്ല, അതിലേക്ക് നമ്മൾ 1 കപ്പ് തിരികിയ തേങ്ങ, കുറച്ച് തേങ്ങയും കൂടി കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. 1 കപ്പ് തേങ്ങ നമ്മൾ ചേർക്കണം, നേർ പകുതി തേങ്ങ. അതിനുശേഷം പൊടിയും തേങ്ങയായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ആ തേങ്ങയുടെ പാലൊക്കെ ആ പൊടിയിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ഇനി കൈയൊന്ന് മാറ്റിക്കോളൂ കേട്ടോ. നല്ല തിളച്ച വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടില്ലേ, ആ വെള്ളം എടുത്തു കൊണ്ട് വന്നിട്ട് നമ്മൾ ആ ജീരകം എല്ലാം വീണോട്ടെ കേട്ടോ, നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
അതിന് ശേഷം മുഴുവൻ ഒഴിച്ചു കൊടുക്കരുത്, അപ്പോൾ നമുക്ക് മുഴുവൻ ആവശ്യം വരില്ല. നമുക്ക് 2 കപ്പിലും അല്പം വീതിയും കൂടിയേ വരുവുള്ളൂ. പക്ഷേ നമ്മൾ കൂടുതൽ വെള്ളം വെച്ചിട്ടുണ്ട്, 3 കപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കുഴച്ച് നോക്കിയതിന് ശേഷം ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ സ്പൂണിൽ വെച്ചൊന്ന് കുഴച്ചിട്ട് നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന സമയം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഒരു 4-5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം കൈകൊണ്ട് നന്നായിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഒന്ന് കുഴച്ച് കൂട്ടിയതിന് ശേഷം നമ്മളൊന്ന് തട്ടിപ്പൊത്തി വയ്ക്കണം. ഈ ചൂട് കുറയാൻ പാടില്ല, നല്ല ചൂടുണ്ടാവും കൈക്ക്. അതിനുശേഷം നമ്മളൊന്ന് തട്ടിപ്പൊത്തി ഈ ചൂട് പോകാണ്ട് ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു ഉരുളയായിട്ട് നമ്മൾ എടുക്കണം. അപ്പോൾ ചൂടില്ലെങ്കിൽ ഉരുള പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് തട്ടിപ്പൊത്തി വെക്കണത് നമ്മൾ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ നമുക്ക് കുറച്ച് മാവ് വെച്ചിട്ടെടുത്തിട്ട്, ചെറിയതായിരിക്കും ഏറ്റവും നല്ലത്. സമയമുണ്ടവർ പൊടിയായിട്ടെടുത്താൽ നല്ല രസമാട്ടോ കാണാനും അതെ കഴിക്കാനും അതെ. ഞാനിപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലാണ് എടുക്കണേ. നന്നായിട്ട് ബോളാക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാം ഒരുപോലെ ബോളാക്കി എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഒരു വിസ്താരമുണ്ട പാത്രം, കുഴിയേണ്ട പാത്രമല്ല എടുക്കേണ്ടത്. അതിലേക്ക് 4 കപ്പ് വെള്ളം, 1 ലിറ്റർ വെള്ളവും പിന്നെ നമുക്ക് കുഴച്ചതിൻ്റെ ബാക്കി കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതും അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ ഉരുളകളെല്ലാം റെഡിയായി. നമ്മൾ ജീരകമൊക്കെ അരച്ചില്ലേ, അതിൻ്റെ ബാക്കിയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കണു. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇത് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഈ ഉരുളകൾ ഇട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ ഉരുളകൾ പൊട്ടിപ്പോവും. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ ഉരുളകളും ഒന്നി തൊടാതെ നമ്മൾ ഇട്ട് കൊടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ പരന്ന പാത്രം, ഉരുളിയോ അങ്ങനത്തെ പാത്രമായിരിക്കും നല്ലത്. ഇപ്പോൾ അര കിലോയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ഉരുളകൾ കൂടുതലുണ്ടല്ലോ, അപ്പോൾ പരന്ന പാത്രമായിരിക്കണം, അല്ലെങ്കിൽ മോളിൽ മോളിൽ ഇടരുത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളകൾ മുഴുവൻ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം.
ഇനി നമ്മളൊരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങയുടെ പാലെടുത്ത് വെക്കണ്ട്, അതവിടെ മാറിയിരിക്കട്ടെ. നമ്മൾ നമ്മുടെ കയ്യിലുണ്ട് സ്പൂണൊന്ന് തല തിരിച്ച് പിടിക്കുക. അതിനുശേഷം അതിൻ്റെ വാല് പോലെയുള്ള ഭാഗം കൊണ്ട് നമ്മൾ ഇടയ്ക്കൊന്നിങ്ങനെ ഇടയ്ക്കി കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. ഒന്നൊന്നിൽ പിടിക്കില്ല. അതുപോലെ തന്നെ അരിപ്പൊടിയല്ലേ, അടിയിലൊന്നും പിടിക്കാൻ പാടില്ല, അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമ്മൾ ഈ തിളച്ച കൂട്ടിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്ത് വെച്ചില്ലായിരുന്നോ, അത് കട്ടയില്ലാതെ നമ്മൾ വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒട്ടും കട്ട പാടില്ല കേട്ടോ. കട്ടയുണ്ടെന്ന് സംശയം തോന്നിയാൽ നമ്മളൊന്ന് അരിപ്പയിൽ കൂടി ഒന്ന് അരിച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഈ സ്പൂണിൻ്റെ വാല് പോലെയുള്ള ഭാഗം വെച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയല്ലേ നമ്മൾ ഒഴിച്ചു കൊടുക്കുക, അപ്പോൾ ഒരിടത്തും പിടിക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കുറുകി വരും. ഒത്തിരി കുറുകി വറ്റണ്ട, പിന്നെ ഇരുന്നൊരു കുറുകലുണ്ട്. ഇനി നമുക്ക് നാളികേരപ്പാൽ എടുത്തുകൊണ്ട് വരണം. നമ്മൾ ഒരു കുഞ്ഞ് ഗ്ലാസ് പാല് അത്രേ ഉള്ളൂ കേട്ടോ. ഒത്തിരി പാലൊഴിച്ച് കൊടുത്താൽ ഒരു തേങ്ങയുടെ ഒന്നും പാല് വേണ്ട. നമ്മളൊരു കുഞ്ഞ് തേങ്ങയുടെ അരമുറിയോളം കഷ്ടിയുള്ളൂ പാല് എടുത്തേക്കുന്ന. ഒത്തിരി പാല് എടുത്താൽ ഒരു മട്ടിപ്പ് വരും, അതുകൊണ്ട് കുറച്ച് പാല് മതി. അതുപോലെ തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുന്നവരുണ്ട്, അതാണെങ്കിലും കുറച്ച് ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് ഇതുണ്ട്, ഇപ്പോൾ ഇത്രയും ലൂസിലായിരിക്കണേ. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി കുറുകും. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് കണ്ടോ, കുറുകി വരുന്ന കണ്ടോ. ഇനി തണുത്തിട്ടൊരു കുറുകലുണ്ട്. ഒരു 5-10 മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും നല്ല പരുവത്തിൽ നമുക്ക് നമ്മുടെ പിടി അങ്ങോട്ട് റെഡിയാവണു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.